നാഥാ കൃപ ചെയ്യണമലിവാ, കൃപ ചെയ്യണമുത്തരമരുളി, കൃപ ചെയ്യണമേ നിനക്കു സ്തുതി, കൃപ ഞങ്ങളിലുണ്ടാകട്ടെ. ആ.
മനുഷ്യ ജീവിതത്തിൽ പാലിക്കേണ്ട ചില അതിരുകളെക്കുറിച്ചും അരുതുകളെക്കുറിച്ചുമാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി പ്രഭാത വിചാരത്തിൽ നാം ചിന്തിച്ചു പോകുന്നത്. ഇന്ന് അതിനോട് ചേർത്ത് ഏതാനും ചില അരുതുകളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പുറപ്പാട് പുസ്തകം ഇരുപത്തിമൂന്നാമത്തെ അധ്യായത്തിന്റെ ആറാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ അവിടെ നാം കാണുന്നു, നിങ്ങൾ ന്യായം മറച്ചു കളയരുത്, ന്യായത്തെ ഇല്ലായ്മ ചെയ്യരുത്, അന്യായമായി വിധിക്കരുത്, നിങ്ങളുടെ ജീവിതത്തിൽ അന്യായം പ്രവർത്തിക്കരുത്. അന്യായം പ്രവർത്തിക്കുന്നവൻ ദൈവത്തിന്റെ സന്നിധിയിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമെന്ന് വചനം നമ്മോട് പറയുന്നു. ലേവ്യ പുസ്തകം പത്തൊമ്പതാമത്തെ അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും പുറപ്പാട് പുസ്തകം ഇരുപത്തിമൂന്നാമത്തെ അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും അവിടെ അരുതുകളെ കുറിച്ച് പറയുന്നത് കുറെ കൂടി വിശാലമായ അർത്ഥതലത്തിലാണ്. നിങ്ങൾ മുഖപക്ഷം കാണിക്കരുത്, ആരോടും പ്രത്യേകമായ ഒരു സ്നേഹം കാണിക്കരുത്, ഒരു വ്യവഹാരത്തിൽ പ്രത്യേകിച്ചും മുഖപക്ഷം കാണിക്കരുതെന്ന് വചനം നമ്മെ അനുശാസിക്കുന്നു. അതുപോലെ വ്യവഹാരത്തിൽ പക്ഷം കാണിക്കരുത്. ഒരു വ്യവഹാരം നടക്കുമ്പോൾ അതിൽ ഏകപക്ഷീയമായി ഇടപെടരുതെന്ന് ദൈവത്തിന്റെ വചനം നമ്മളോട് പറയുന്നു. പുറപ്പാട് പുസ്തകം ഇരുപതാമത്തെ അധ്യായത്തിന്റെ നാലാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ അവിടെ പത്ത് കൽപ്പനകൾ മോശയ്ക്ക് നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നാം വായിക്കുന്നത്. അവിടെ വിഗ്രഹങ്ങൾ ഉണ്ടാക്കരുതെന്ന് യഹോവയായ ദൈവം മോശയോട് പറയുന്നു. നീ ഉണ്ടാക്കരുത്, വിഗ്രഹങ്ങളെ മെനയരുത്.
കാരണം യഹോവയല്ലാതെ മറ്റൊരു ദൈവം പഴയ നിയമകാലത്ത് ഇസ്രായേൽക്കാർക്കില്ല. ഏക ദൈവത്തിൽ വിശ്വസിക്കുകയും ആരാധിക്കുകയും ചെയ്യുക. യഹോവയായ ദൈവമല്ലാതെ മറ്റൊരു ദൈവത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കരുതെന്ന് യഹോവയായ ദൈവം ഈ ജനത്തെ കൽപ്പനകളിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ആവർത്തന പുസ്തകം ഇരുപത്തഞ്ചാമത്തെ അധ്യായത്തിന്റെ പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ നാം പരിശോധിക്കുമ്പോഴും സദൃശവാക്യങ്ങൾ ഇരുപതാമത്തെ അധ്യായത്തിന്റെ പത്താമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും അവിടെയും അരുതുകളെ കുറിച്ച് പറയുന്നുണ്ട്. നിന്റെ പക്കൽ രണ്ട് തരം പടി ഉണ്ടാകരുത്. ലേവ്യ പുസ്തകം പത്തൊമ്പതാമത്തെ അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ അവിടെയും ഒരു അരുതിനെ കുറിച്ച് നാം വായിക്കുന്നുണ്ട്. നീ പ്രതികാരം ചെയ്യരുത്. കാരണം പ്രതികാരം യഹോവയായ ദൈവത്തിന് മാത്രം ഉള്ളതാണ്. മനുഷ്യൻ മനുഷ്യനോട് പ്രതികാരം ചെയ്യരുത്. പ്രതികാരം യഹോവയ്ക്ക് വിട്ടുകൊടുക്കുക. ലേവ്യ പുസ്തകം പത്തൊമ്പതാമത്തെ അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ അവിടെ വീണ്ടും വചനം പറയുന്നു, നീ അന്യായം ചെയ്യരുത്. നിന്റെ സഹോദരനോട്, നീ അറിയുന്നവരോട്, പരദേശിയോട്, നിരാശ്രയനോട് നീ അന്യായമായി ഒന്നും ചെയ്യരുത്. ന്യായമല്ലാത്തതിനെ നീ ഏറ്റെടുക്കരുതെന്ന് വചനം അനുശാസിക്കുകയാണ്. പുറപ്പാട് പുസ്തകം ഇരുപതാമത്തെ അധ്യായത്തിന്റെ നാലാമത്തെ വാക്യവും ഇരുപത്തിമൂന്നാമത്തെ അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ അവിടെ വളരെ വ്യക്തമായി പറയുന്നു, നീ കൊല ചെയ്യരുത്. കൊലപാതകം ദൈവസന്നിധിയിൽ മാപ്പർഹിക്കാത്തൊരു തെറ്റാണ്, അതൊരു പാപമാണ്. അതുകൊണ്ട് കൊലപാതകം ചെയ്യാൻ നിന്റെ മനസ്സ് വ്യഗ്രതപ്പെടരുതെന്ന് ദൈവത്തിന്റെ വചനം അനുശാസിക്കുന്നു. പുറപ്പാട് പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിന്റെ നാലാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ നീ വ്യഭിചാരം ചെയ്യരുതെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. വ്യഭിചാരം വളരെ വലിയൊരു തെറ്റാണ്. ദൈവത്തിന്റെ സന്നിധിയിൽ പൊറുക്കപ്പെടാത്തൊരു പാപമായി, അപരാധമായി വ്യഭിചാരത്തെ കാണുന്നു. ആവർത്തന പുസ്തകം ഇരുപത്തിമൂന്നാമത്തെ അധ്യായത്തിന്റെ ഒമ്പതാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ നീ അരുതാത്തതൊന്നും ചെയ്യരുതെന്ന് വചനം ഒറ്റ വാക്കിൽ പറയുന്നു. ചെയ്തുകൂടാത്തതൊന്നും നിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകരുത്. കാരണം നിന്റെ സമസൃഷ്ടങ്ങളോട് അരുതാത്തത് ചെയ്യാൻ നിനക്ക് സ്വാതന്ത്ര്യമില്ല. നിന്നെ ദൈവം അനുവദിക്കുന്നില്ല. അങ്ങനെ നീ ചെയ്താൽ അത് ദൈവത്തിന്റെ സന്നിധിയിൽ വളരെ വലിയൊരു അപരാധമാണെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പുറപ്പാട് പുസ്തകം ഇരുപതാമത്തെ അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യത്തിൽ നിന്റെ കൂട്ടുകാരനുള്ള യാതൊന്നിനെയും നീ മോഹിക്കരുത്.
അന്യനുള്ള യാതൊന്നിനെയും നീ ആഗ്രഹിക്കരുതെന്നാണ് കർത്താവിന്റെ വചനം ഓർമ്മപ്പെടുത്തുന്നത്. നിന്റേതല്ലാത്തത് സ്വീകരിക്കാൻ നീ വ്യഗ്രതപ്പെടരുതെന്ന് തന്നെ വചനം ഓർമ്മപ്പെടുത്തുകയാണ്. അരുതാത്തത് ചെയ്യാതിരിക്കാൻ നമ്മുടെ മനസ്സിനെ ദൈവത്തിന്റെ സന്നിധിയിൽ സ്ഥിരപ്പെടുത്താൻ, ദൈവസ്നേഹത്തിൽ പരിലസിക്കാൻ, അരുതുകളെയും അതിരുകളെയും തിരിച്ചറിഞ്ഞ് ദൈവത്തിന്റെ സന്നിധിയിലുള്ള സ്വാതന്ത്ര്യത്തിലും സമാധാനത്തിലും സന്തോഷത്തിലും ജീവിപ്പാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെ ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു പുതിയ ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
നിർമ്മലയാകും കന്യകയേ, നാരികളിൽ ശ്രേഷ്ഠയമ്മേ പ്രാർത്ഥിക്കണമേ അടിയാർക്കായെന്നും.
നിർമ്മലയാകും കന്യകയേ, നാരികളിൽ ശ്രേഷ്ഠയമ്മേ പ്രാർത്ഥിക്കണമേ. അടി.